അവാർഡ് വിതരണത്തിന്റെ ആദ്യം മലയാള സിനിമാ വേദിക്ക് സമഗ്രമായ സംഭാവനകൾ നൽകി PK റോസിയുടെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരം സ്വീകരിക്കുന്നത് മലയാള.
അവിടെ നിന്ന് കൊടുത്താൽ മതി.
എന്തായിരുന്നാലും സുരേഷ് കുമാർ സാറിന്റെ സാന്നിധ്യം വളരെയധികം വിലമതിക്കപ്പെടുന്നു. അദ്ദേഹത്തെ അവാർഡ് സ്വീകരിക്കുന്നതിനും അവാർഡ് നൽകുന്നതിനും ബഹുമാനപ്പെട്ട മന്ത്രിയെയും ആദരവോടെ ക്ഷണിക്കുന്നു.
അപ്പോൾ സാറേ അപ്പുറത്തോ, അപ്പോൾ സാർ അപ്പുറത്ത് വരും. അവിടെ വന്നാൽ കൊള്ളാം.
മനസ്സിലിറങ്ങുന്ന വാർദ്ധക്യങ്ങൾക്ക് സാന്ത്വനം പകർന്നുകൊണ്ട് സമൂഹത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന വിളക്കുടി സ്നേഹതീരത്തിന്റെ സാരഥിയാണ് sister Roslin Chirayi. The woman of vision award സ്വീകരിക്കുന്നതിന് sister Roslin Chirayi ആദരവോടെ ക്ഷണിക്കുന്നു. കോട്ടയം ജില്ലയിലെ പ്രശസ്തനായ ഫിസിയോളജിക്കൽ കൺസൾട്ടന്റ് Dr. George Kalapura. മനഃശാസ്ത്രപരമായി ബന്ധപ്പെട്ട ഹിപ്നോട്ടിസം വഴി ഡോക്ടർ ഇതിനകം തന്നെ നമ്മുടെ സംസ്ഥാനത്തും വിദേശത്തും വളരെയധികം പ്രശസ്തിയിലേക്ക് വന്നിട്ടുണ്ട്. Dr. George Kalapura psychologist Karmaratna അവാർഡിനായി ക്ഷണിക്കുന്നു. അത് നൽകുന്നതിന് ബഹുമാനപ്പെട്ട മന്ത്രിയോടും അഭ്യർത്ഥിക്കുന്നു.
ಸ್ವಲ್ಪ സൈഡിലോട്ട്.
ജോർജ് കുളപ്പുര.
കളപ്പുരയാണേ.
നോട്ടീസ് എടുത്ത് വെച്ചത് അത് അനുസരിച്ച് എടുത്ത് കൊടുക്കേണ്ടത്.